നാളെ 13/1/2025 രാവിലെ 6 മണി മുതൽ രാവിലെ 6 മണി മുതൽ വൈകിട്ടല്ല, ഉച്ചയ്ക്ക് 12 മണി വരെ പെട്രോൾ പമ്പുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഞാനിന്ന് വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളൊരു ചെറിയ പെട്രോൾ പമ്പിൽ വലിയ തിരക്കില്ലാത്ത സ്ഥലത്താണ് വന്നേക്കണേ. പക്ഷേ ടൗണിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രിപ്പയർഡ് ആണോ? നാളെ വർക്കിംഗ് ഡേ ആണ്, തിങ്കളാഴ്ച. പമ്പുകളിൽ നേരത്തെ പോയിട്ട് പെട്രോളൊക്കെ അടിച്ച് പെട്രോളും ഡീസലും എല്ലാം നിറച്ച് റെഡി ആയിട്ടിരിക്കുക. തിരക്കായി തുടങ്ങുന്നു എന്ന് പറയണു, ഇവിടെയും ചെറിയ പമ്പാണെങ്കിൽ പോലും. അപ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ഇൻഫോർമേഷനായിട്ട് തരികയാണ്. നമ്മളിന്ന് രാവിലെ നാളെ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇന്ന് തന്നെ വന്ന് പെട്രോൾ അടിച്ചിട്ട് വണ്ടി റെഡിയാക്കി നിർത്തുകയാണ്. അപ്പോൾ ഈ ചെറിയ പമ്പാണെങ്കിൽ പോലും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ദേ കാണാൻ പറ്റും നിങ്ങൾക്ക്. എങ്ങനെയുണ്ട് ചേട്ടാ തിരക്ക്? എങ്ങനെയുണ്ട്? ലൈവാണ്. പെട്രോൾ ഇന്ന് നാളെ അവധിയല്ലേ?
നാളെ അവധി.
നാളെ അവധി
നാളെ അവധി എന്നല്ല, സമരമാണ്.
സമരമാണല്ലേ?
സമരം രാവിലെ 6 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെ.
ആ ഹാ
അത് നമ്മൾ ഒരു ഇത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഡീലറെ പിടിച്ച് തല്ലാൻ വന്നേ.
ഓ ഓ ഓ
ടാങ്കർ ലോറി ശരിക്ക് പമ്പിൽ കൊണ്ട് ഡെലിവറി തരുന്നതിനാണ് റേറ്റ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പം ഇവിടെ വരുമ്പോൾ ഈ വണ്ടിക്കാർക്ക് നമ്മളൊരു ചായക്കാശെന്നും പറഞ്ഞ് ഒരു 250 രൂപ ഒരു വണ്ടിക്ക് കൊടുക്കും. അത് 250 രൂപ കൊടുക്കുമ്പോൾ ഇവർക്ക് അഹങ്കാരം. അത് ഏതെങ്കിലും തരത്തിൽ അത് ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ 200 രൂപ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചു, അത് കോഴിക്കോട് പ്രശ്നമായി, ഡീലറെ പിടിച്ച് തള്ളി ഏലത്തൂർ.
ഏലത്തൂര്. ആ ഹാ
അത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് 2-3 സ്ഥലത്ത് ഇന്നലെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു കളക്ടർ. അവിടെ വച്ച് പ്രശ്നങ്ങളായി, കുറേ ഡീലർമാരുമായിട്ട് പ്രശ്നങ്ങളായി. അതുകൊണ്ട് ഒരു സൂചന എന്ന നിലയിൽ
നാളത്തേക്ക് സോൾവ് ആവോ?
നാളെ സൂചന കൊടുക്കണേ.
ആ
ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല. പെട്രോൾ അത് ഡീലേഴ്സ് അസോസിയേഷൻ പറയാണ് ഒരാൾക്കും ചായക്കാശ് കൊടുക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും.
അതെ അതെ അതെ. പമ്പ് ഓണറല്ലേ? ഇവിടെ ഇപ്പം തിരക്കായി തുടങ്ങിയല്ലേ?
ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ തിരക്ക് വരും.
ആൾക്കാരെല്ലാം ഉച്ച കഴിയുമ്പോഴത്തേക്കും വരുമായിരിക്കും. ശരി, okay, thank you. So pump ഓണറുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് നിങ്ങൾ കേട്ട് കാണുമല്ലോ. അത്യാവശ്യം തിരക്കായി വരുന്നേ ഉള്ളൂ. ഉച്ച കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കാവും. ഇതൊരു ലോക്കൽ ഞങ്ങളുടെ നാട്ടുമ്പുറത്തൊരു പമ്പാണ്. അതുകൊണ്ട് അത്രയും തിരക്ക് ഇപ്പോൾ ആയിട്ടില്ല. ഞാൻ കേട്ടത് ടൗണിലൊക്കെ നല്ല തിരക്കായി. ഡീലേഴ്സ് അസോസിയേഷനും അവിടുത്തെ ജോലി പമ്പ് ജീവനക്കാരും അല്ലെങ്കിൽ ലോറി ടാങ്കർ ലോറി ജീവനക്കാരല്ലേ?
ടാങ്കർ ലോറി ഡ്രൈവേഴ്സ്.
ഡ്രൈവേഴ്സ്, ഡീലേഴ്സ് അസോസിയേഷനും ഡ്രൈവേഴ്സും തമ്മിൽ, ടാങ്കർ ലോറി ഡ്രൈവേഴ്സും തമ്മിലുള്ളൊരു ചർച്ചയ്ക്കിടയിൽ ഡീലേഴ്സ് അസോസിയേഷനിലെ പ്രതിനിധികൾ ടാങ്കർ ലോറി ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ മർദ്ദിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നത്. സോ എല്ലാവരും കരുതിയിരിക്കുക. നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് വിഷ്വൽസിലും കൂടി കാണിക്കാൻ പറ്റും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ടൗണിലേക്കുള്ള വിഷ്വൽസ്. ഇതൊരു പ്ലാൻഡ് പ്രോഗ്രാം അല്ല, ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഞാൻ മിക്ക പമ്പുകളിൽ ചെറിയ ചെറിയ ക്യൂ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എല്ലാവരും നേരത്തെ റെഡി ആവണമായിരിക്കും നല്ലത്. തിരക്കായി തുടങ്ങിയോ? ആ ഉച്ചയ്ക്ക് ശേഷം തിരക്കുണ്ടാവോ? സോ ഇത് ആലുവയിലുള്ളൊരു പെട്രോൾ പമ്പാണ്, അത്യാവശ്യം നല്ല തിരക്കുള്ള പമ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. തിരക്കായി വരുന്നേ ഉള്ളൂ. പക്ഷെ രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് എന്തായാലും തിരക്കുണ്ടാവും. ഒരു സൂചനാ പണി മുടക്കാണ്, സോൾവ് ആവുമോന്ന് അറിയില്ല എന്ന് പറയണം. സോ എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ഇതൊരു എന്താ പറയുക, ഒരു പരീക്ഷണമാണ് നമ്മുടെ ഭാഗത്തുനിന്ന്. കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്.